നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ BSc നഴ്സിംഗിന്റെ Trial allotment publish ചെയ്തിട്ടുണ്ട്. പല കുട്ടികൾക്കും Trial അലോട്ട്മെൻറ്റിൽ allotment ലഭിച്ചിട്ടുണ്ട്. Trial allotment എന്ന് പറയുന്നത് ഒറിജിനൽ allotment അല്ല. ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയ എല്ലാ കുട്ടികളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ട്രയലായിട്ടുള്ള അലോട്ട്മെന്റാണ്. ട്രയലിൽ കിട്ടുന്ന കോളേജ് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും കിട്ടുമെന്ന് ഉറപ്പില്ല. അവിടെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും സാധിക്കില്ല. ഫസ്റ്റ് ഇനി നടക്കുന്ന അലോട്ട്മെൻറ്റുകളിൽ ലഭിക്കുന്ന കോളേജിലാണ് നിങ്ങൾക്ക് തുടർന്ന് ജോയിൻ ചെയ്യുവാനും താല്പര്യമില്ലെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനും സാധിക്കുന്നത്. അതുപോലെ ആ കോളേജ് നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുത്ത് പുതിയതായിട്ടുള്ള കോളേജുകൾ ലഭിക്കുമോ എന്ന് നോക്കുവാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ LBSന്റെ വെബ്സൈറ്റിൽ 5 പുതിയ കോളേജുകൾ കൂടി വന്നിട്ടുണ്ട്. ആ കോളേജുകളും ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ആദ്യം കൊടുത്തിട്ടുള്ള ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യുവാനും അതിൽ നിന്ന് ഏതെങ്കിലും കോളേജുകൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ റിമൂവ് ചെയ്യുവാനും സാധിക്കും. Taliparamba cooperative college Kannur, Rukmini college of nursing Thiruvananthapuram, West Fort college of nursing Thrissur, Sree Ayyappa college of nursing Pathanamthitta, CAPE college of nursing Pathanapuram. ഇങ്ങനെ 5 കോളേജുകളാണ് പുതിയതായിട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ആ കോളേജുകൾ കൂടി നിങ്ങൾക്ക് ഓപ്ഷനിൽ ഉൾപ്പെടുത്താം. LBSന്റെ ആപ്ലിക്കേഷൻ നൽകിയതിന് ശേഷം റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ചില കുട്ടികൾ Trial അലോട്ട്മെന്റിന്റെ സമയത്ത് കോളേജ് ഓപ്ഷനുകൾ നൽകിയിട്ടില്ലായിരുന്നു. BSc നഴ്സിംഗിന്റെ കോളേജുകളാണ് ഉണ്ടായിരുന്നത്. BSc നഴ്സിംഗിന്റെ അലോട്ട്മെന്റാണ് ഇപ്പോൾ നടക്കുന്നത്. Trial അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്ന കുട്ടികൾ, അതായത് കോളേജ് ഓപ്ഷനുകൾ നൽകിയവരെ മാത്രമാണ് Trial അലോട്ട്മെന്റിൽ പങ്കെടുപ്പിച്ചത്. Trial അലോട്ട്മെന്റിൽ കോളേജ് ഓപ്ഷനുകൾ നൽകി പങ്കെടുക്കാൻ സാധിക്കാത്ത കുട്ടികൾക്ക് ഇപ്പോൾ കോളേജ് ഓപ്ഷനുകൾ നൽകി അടുത്ത അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ഓഗസ്റ്റ് 2-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ നിന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകൾ ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ്. Trial അലോട്ട്മെന്റിൽ ഓരോ കോളേജിൽ ഏതൊക്കെ റാങ്കിലുള്ള കുട്ടികൾക്ക് allotment ലഭിച്ചിട്ടുണ്ട് എന്നതിൽ നിന്നും നിങ്ങളുടെ റാങ്കിൽ അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുള്ള കോളേജുകൾ ഏതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ആ കോളേജുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തിയാൽ allotment ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കോളേജുകൾ തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകൾ മാത്രം വേണം ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ. ഒരു കോളേജിൽ allotment ലഭിച്ചു കഴിഞ്ഞാൽ ആ കോളേജിൽ നിങ്ങൾക്ക് പോയി പഠിക്കുവാനായിട്ട് പൂർണ്ണമായിട്ടും സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ മാത്രമേ ഉള്ളൂ ആ കോളേജ് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്താവൂ. ഓഗസ്റ്റ് 2-ാം തീയതിക്ക് ശേഷം മാത്രമേ ഉള്ളൂ ഫസ്റ്റ് allotment തുടങ്ങുകയുള്ളൂ. അതിന്റെ ഡേറ്റുകളൊന്നും വെബ്സൈറ്റിൽ വന്നിട്ടില്ല. ഫസ്റ്റ് allotment പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ allotment ലഭിക്കുന്ന കുട്ടികൾ token fee അടയ്ക്കേണ്ടതായിട്ടുണ്ട്. Token fee എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കോളേജ് സേവ് ചെയ്യുന്നതിന് വേണ്ടി, സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടി അടയ്ക്കുന്ന ഫീസാണ്. SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ 1000 രൂപയാണ് token fee അടയ്ക്കേണ്ടത്. ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ 25,000 രൂപയാണ് token fee അടയ്ക്കേണ്ടത്. Token fee കോളേജിൽ നേരിട്ട് എന്നല്ല അടയ്ക്കേണ്ടത്, ഓൺലൈനായിട്ടോ ചെല്ലാൻ മുഖേനയോ അടയ്ക്കാവുന്നതാണ്. allotment ലഭിക്കുന്ന കുട്ടികൾ കോളേജിൽ നേരിട്ട് ചെന്ന് ഒറിജിനൽ ഡോക്യുമെൻസുകളും ഫസ്റ്റ് ഇയറിലെ ഫീസുമായിട്ട് ജോയിൻ ചെയ്യേണ്ടത് എന്നാണ് എന്നുള്ളതിന്റെ ഡേറ്റുകൾ LBSന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും.
ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്ത് Trial അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാതിരുന്ന കുട്ടികൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കണം. നിങ്ങളുടെ റാങ്കിന്റെ അനുസരിച്ച് ഏത് കോളേജിലാണ് allotment കിട്ടുവാൻ കൂടുതൽ സാധ്യതയുള്ളത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ കോളേജുകൾ വേണം നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷനിൽ ഉൾപ്പെടുത്തുവാൻ. ഓഗസ്റ്റ് 2-ാം തീയതിക്ക് ശേഷം allotment പബ്ലിഷ് ചെയ്യുമ്പോൾ allotment ലഭിക്കുന്ന കുട്ടികൾ ലഭിച്ച കോളേജ് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി Token fee അടയ്ക്കേണ്ടതായിട്ടുണ്ട്. SC, ST, OBC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ 1000 രൂപയും ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ 25,000 രൂപയുമാണ് അടയ്ക്കേണ്ടത്. അതുകൊണ്ട് ഈ വിഭാഗത്തിലുള്ളവർ നിങ്ങൾ എത്ര രൂപയാണ് അടയ്ക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ ഫീസ് തയ്യാറാക്കി വെക്കുക. LBSന്റെ വെബ്സൈറ്റിൽ പറയുന്ന ഡേറ്റിനുള്ളിൽ Token fee അടച്ചിട്ടില്ല എങ്കിൽ allotment ലഭിച്ച കോളേജ് നഷ്ടപ്പെടുന്നതും തുടർന്നുള്ള LBSന്റെ അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് Token fee അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള തുക തയ്യാറാക്കി വെക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.